പന്ത്രണ്ട് സാധനം, പന്ത്രണ്ട് സാധനം
പന്ത്രണ്ട് സാധനം, അതായത് ഒരു ഓണൊക്കെ അടിച്ച് പൊളിച്ച് നിങ്ങൾക്ക് ആഘോഷിക്കാൻ പറ്റുന്ന സമ്മാനങ്ങൾ അല്ലേ?
സമ്മാനം. അതെ അതെ അതെ
അതും സമ്മാനം തന്നെയാണ്. ഏഹ് പിന്നെ ഞങ്ങൾ പ്രത്യേകത ഒരു കാര്യം മെൻഷൻ ചെയ്യണം, എന്താ അറിയോ? ഒരിക്കലും ഈ കിറ്റ് ആർക്ക് കൊടുക്കണമെന്ന് ഞങ്ങൾ മുമ്പിൽ കാണിക്കില്ല.
കൊണ്ടുകൊടുക്കലാണ്, അവരെ വീട്ടിലേക്ക് എത്തിക്കും.
നാളെ നമ്മുടെ അവസ്ഥ എന്താണെന്ന് പറയാൻ പറ്റും.
പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല, ഞാൻ വീട്ടിലേക്ക് എത്തിക്കലാണ്.
അതുകൊണ്ട് വീട്ടിലേക്ക് ഞങ്ങളുടെ വണ്ടിയിൽ എത്തിക്കാറാണ്. അപ്പം അതുകൊണ്ട് ഇവിടെ ആളും ബഹളമൊന്നും നിങ്ങൾ കാണില്ല. അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബിസ്മി റിയൽ എസ്റ്റേറ്റ് ഏകദേശം മൂന്ന് വർഷമായിട്ട് പാലക്കാട് കോഴിക്കോട് ബൈപ്പാസിൽ ഏകദേശം മാങ്ങോട് മേലെ മാങ്ങോട് എന്ന് പറയുന്ന പ്രദേശത്ത് മൂന്നാം വർഷത്തിലേക്കാണ്. അൽഹംദുലില്ലാ. ഈ ഒരു സന്തോഷത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, ഏകദേശം എട്ടോ ഒൻപതോ തവണ ഇതുപോലെ പാവപ്പെട്ട ആളുകൾക്ക്, അതായത് ഒരു നേരത്തെ ആഹാരം തേടി നിൽക്കുന്ന, ഒരു നേരത്തെ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് എൻ്റെ സുഹൃത്ത് സൈദലി ഏകദേശം എട്ടോ അല്ലെ ഏഴോ എട്ടോ തവണയായി ഞാൻ തന്നെ ഇതുപോലെ നിങ്ങളുടെ മുമ്പിലേക്ക് ഇത് പരിചയപ്പെടുത്തുന്നു.
ആ
ഇത് പറയാൻ കാരണം ഇദ്ദേഹം ചെയ്യുന്നത് റിയൽ എസ്റ്റേറ്റിൻ്റെ ബിസിനസ്സാണ്. അറിയാലോ, നിങ്ങൾ യൂട്യൂബ് ചാനൽ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. അതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിൽ നിന്ന് വലിയൊരു വിഹിതം പാവപ്പെട്ട ഇത്തരം ആളുകൾക്ക് വേണ്ടിയിട്ട് ചികിത്സക്കും അതുപോലെ ഒരു നേരത്തെ ആഹാരത്തിന് ബുദ്ധിമുട്ടുന്നവർക്കും അല്ലെങ്കിൽ മറ്റു പ്രയാസങ്ങൾ അനുഭവിക്കുന്ന രോഗികൾക്കൊക്കെ എന്ത് കാര്യം എന്ത് കാരുണ്യ പ്രവർത്തനങ്ങൾ പറഞ്ഞാലും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വലിയ രൂപത്തിലൊരു സപ്പോർട്ടും. കാരണം ഞാനിത് പറയാൻ കാരണം അദ്ദേഹത്തിൻ്റെ ഉദ്ഘാടന സമയത്ത് നമ്മൾ മുട്ട വീഡിയോ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതായത് എനിക്ക് കിട്ടുന്നതിൽ നിന്ന് ഒരു വലിയ വിഹിതം ഞാൻ പാവപ്പെട്ടവർക്ക് വേണ്ടി ഉപയോഗിക്കും. അതുപോലെ തന്നെ ഇവിടുത്തെ പള്ളിയായാലും അമ്പലമായാലും എന്ത് നല്ല കാര്യങ്ങൾ വന്ന് പറഞ്ഞാലും ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ അകമഴിഞ്ഞ് സഹായിക്കുന്ന അല്ലേ ഞങ്ങളുടെ നാട്ടിലെ പ്രിയപ്പെട്ട സൈദലി വാക്ക. അപ്പം അദ്ദേഹത്തിൻ്റെ ഇപ്രാവശ്യത്തെ ഓണവും നബിദിനവും ഒരുമിച്ച് വന്നതുകൊണ്ട് തന്നെ ആ ഉള്ളിലേക്ക് വാ, ആ രണ്ടിലേക്ക് വേണ്ടിയിട്ടുള്ള സംഭവം ഇത് ഓണം കിറ്റ്, അതിൻ്റെ അപ്പുറത്ത് നബിദിനത്തിന് വേണ്ടിയിട്ടുള്ള സംഭവം. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ മുന്നിൽ റിക്വസ്റ്റാണ്. ആദ്യമായിട്ട് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ മാക്സിമം നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്ന കൂട്ടത്തിൽ നിങ്ങളുടെ സുഹൃത്തുക്കളെ ഒരു പത്ത് പേരെ നിങ്ങൾ ഇതിലേക്ക് മെൻഷൻ ചെയ്യുക. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഇരുപത്തിയഞ്ച് ഭാഗ്യശാലികൾക്ക്, അതായത് ഒരു ലക്ഷം സബ്സ്ക്രൈബ് എന്ന് യൂട്യൂബ് ചാനലാവുന്നോ അന്ന് ഞങ്ങൾ ഇരുപത്തിയഞ്ച് പേർക്ക് വേണ്ട സമ്മാനങ്ങൾ, അത് നിങ്ങൾ സ്വപ്നം പോലും കാണാൻ പറ്റാത്ത നല്ല കിടിലം സമ്മാനങ്ങളാണ്.
അന്ന് സമ്മാനങ്ങളാണ്, ഇരുപത്തഞ്ച് പേർക്ക് സമ്മാനം സമ്മാനം.
അമ്പതിനായിരത്തിൽ കൊടുത്ത കാര്യമായിരിക്കും.
അതാ ആ അമ്പതിനായിരത്തിന് കൊടുത്തു, അതേമാതിരി
അമ്പതിനായിരം സബ്സ്ക്രൈബ് ആയപ്പോൾ ഞങ്ങൾ പതിനഞ്ച് പേർക്ക് നല്ല വിലപിടിപ്പുള്ള നല്ല കിടിലം സമ്മാനങ്ങൾ അൽഹംദുലില്ലാ നമ്മൾ കൊടുത്തിരുന്നു.
കൊടുത്തു. ആ കൊടുത്തു.
അത് ഇതേപോലെ ലൈവ് ഇട്ട് കൊടുത്തിരുന്നു, ഇതുപോലെ വീഡിയോ ഇട്ട് കൊടുത്തിരുന്നു. ഇപ്രാവശ്യം ഞങ്ങൾ കൊടുക്കുന്നത് ഇൻഷാ അള്ളാ ഒരു ലക്ഷം സബ്സ്ക്രൈബ് ആകുന്ന സമയത്ത് ഇതുപോലെ വീഡിയോ ഇട്ട് നിങ്ങളുടെ മുമ്പിൽ കൊടുക്കും. ഏയ് ഗാ ഒന്നുകൂടെ ഒന്നാണ് ഞങ്ങളെ നാട്ടിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഞങ്ങളെ മഹലിലത്തെ ഒരു വേണ്ടപ്പെട്ട ഭാരവാഹി കേട്ടോ, മാങ്ങോട് മഹലിൻ്റെ ഒരു നെടുന്തൂണാണ്. നമ്മൾ എന്ത് പ്രസിഡന്റ് അതന്നെ നെടുന്തൂണ്.
പ്രസിഡന്റ്.
ഏഹ് ഞങ്ങൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഇൻഷാല്ല അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാവാറുണ്ട് അല്ലേ?
ഉണ്ട്.
എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ?
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം. ആ അല്ല, നമ്മൾ
അതന്നെ, ഇനി ഇതിലും മേലെ എന്താണ്? ഈ ശൈലിനെ കൊണ്ട് കഴിയുന്നതൊക്കെ Saidalavi ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
കാരുണ്യ പ്രവർത്തനമായാലും ശരി, എന്ത് ഞാൻ തന്നെ ഒരുപാട് പിരിവ് വന്ന് ചോദിക്കുന്നുണ്ട്, തരലുണ്ട്.
പിന്നെ ജീ എന്ത് ആ വാരിക്കോരി തരും മാഷാ അല്ലാ.
ആ കയ്യിലുണ്ടെങ്കിൽ
പടച്ച ഇനിയും അല്ലേ,
ആ തീർച്ചയായിട്ടും ഇവിടെ
അദ്ദേഹം തരലുണ്ട്.
പടച്ച ഇനിയും പാവപ്പെട്ട എന്ത് അമ്പലത്തെ തൊട്ടപ്പുറത്തെ മാങ്ങോട് ഭഗവതി ക്ഷേത്രമാണ്, അറിയാലോ.
നേർച്ചയായിക്കോട്ടെ എന്തായിക്കോട്ടെ ചെന്ന് ചോദിച്ചാൽ കൊടുക്കും.
എന്താവശ്യം ആര് വന്ന് ചോദിച്ചാലും അല്ലേ നമ്മളെ കൂടെ പറ്റുന്ന രൂപത്തിൽ സഹായിക്കാറുണ്ട്.
അതെ, ആർക്കും പറ്റുന്ന മാതിരി കൊടുക്കും.
ഇനിയും സഹായിക്കും.
അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓരോരുത്തരും നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ സ്ക്രീൻഷോട്ട് ഓഫീസ് നമ്പറിൽ അയക്കുക.
പറയും. ആ അതെ,
ഒരു ലക്ഷം ആളുകളായി കഴിഞ്ഞാൽ നല്ല നല്ല സമ്മാനങ്ങൾ വാങ്ങാൻ.
കിട്ടില്ല
അതെ, കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത അതേമാതിരി തന്നെ കഴിഞ്ഞ പ്രാവശ്യം കോഴിക്കോട്, കണ്ണൂർ പല ഭാഗങ്ങൾക്കാണ് പോയത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മൾ ലൈവിൽ അല്ലല്ല, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ എങ്ങനെ കൊടുത്തിരുന്ന ലൈവ് ഇട്ടിട്ട് നറുക്കെടുക്കായിരുന്നു.
ലക്ഷദ്വീപിലേക്ക് വരെ പോയിട്ടുണ്ട്. ആ ലൈവ് ഇട്ടിട്ട് നറുക്കെടുക്കാം, അത് ചെയ്യും തീർച്ചയായിട്ടും
ഇപ്രാവശ്യം നമ്മൾ ചെയ്യും, ലൈവ് ഇട്ടിട്ട് പബ്ലിക്കിൽ ജനങ്ങളുടെ മുമ്പിലേക്ക് ലൈവ് ഇട്ടിട്ട് അത് കാണിച്ചു നറുക്കെടുക്കും.
നറുക്കെടുക്കും ഇൻഷാ അല്ലാ. അതിന്
അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് ഇപ്രാവശ്യം ഞങ്ങൾ അറുപത് പേർക്ക്, അതായത് എല്ലാ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ബിസ്മി റിയൽ എസ്റ്റേറ്റ് പന്ത്രണ്ട് സാധനം, അതായത് ഒരു ഓണൊക്കെ അടിച്ച് പൊളിച്ച് നിങ്ങൾക്ക് ആഘോഷിക്കാൻ പറ്റുന്ന സമ്മാനങ്ങൾ അല്ലേ?
അതെ പന്ത്രണ്ട് സാധനം, പന്ത്രണ്ട് സാധനം സമ്മാനം. അതെ അതെ അതെ
അതും സമ്മാനം തന്നെയാണ്. ഏഹ് പിന്നെ ഞങ്ങൾ പ്രത്യേകത ഒരു കാര്യം മെൻഷൻ ചെയ്യണം, എന്താ അറിയോ? ഒരിക്കലും ഈ കിറ്റ് ആർക്ക് കൊടുക്കണമെന്ന് ഞങ്ങൾ മുമ്പിൽ കാണിക്കില്ല.
കൊണ്ടുകൊടുക്കലാണ്, അവരെ വീട്ടിലേക്ക് എത്തിക്കും.
നാളെ നമ്മുടെ അവസ്ഥ എന്താണെന്ന് പറയാൻ പറ്റും.
പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല, ഞാൻ വീട്ടിലേക്ക് എത്തിക്കലാണ്
അതുകൊണ്ട് വീട്ടിലേക്ക് ഞങ്ങളുടെ വണ്ടിയിൽ എത്തിക്കാറാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ ആളും ബഹളമൊന്നും നിങ്ങൾ കാണില്ല. ഇങ്ങനെ തന്നെ നമ്മൾ ചെയ്യാറ്.
ചെയ്യാറ്.
മരണം വരെ ഇൻഷാ അല്ലാഹ് അങ്ങനത്തെ ഞങ്ങൾ ചെയ്യാം. എന്താ ശരിയൊക്കെ പറയും,
അതെ അതെ. അല്ല, ഇനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല, അത്ര തന്നെ നമ്മളത്ര തന്നെ.
ഒന്നും പറയാനില്ല. അപ്പോൾ വീണ്ടും പറയുന്നു, ഒന്നും കൊണ്ടല്ലോ, ഒന്നും കൊണ്ടല്ലോ.
നമ്മളെന്താ പറയുക, നമ്മളിവിടെ ആരും ഒന്നും സമ്പാദിച്ചിട്ടൊന്നും മരിച്ചു പോകുമ്പോൾ കൊണ്ടാണില്ല, ആരും കൊണ്ടായവരില്ല ഇതുവരെ.
അല്ല, ഇവരൊക്കെ ഒരു ഇത് നമ്മുടെ ഒരു സാധനം നിലനിൽക്കാൻ വേണ്ടിയിട്ട് നമ്മളത് പ്രവർത്തിക്കുന്നു. പഠിച്ചവനോട് ദ്വാരക്കുന്നു.
ആമീൻ. അള്ളാഹ് വിജയിപ്പിക്കട്ടെ.
അപ്പൊ എല്ലാവരും സഹായം കൊണ്ടും എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഇതുകൊണ്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. ഇത്രയും സപ്പോർട്ട് കാര്യങ്ങൾ.
തീർച്ചയായിട്ടും നിങ്ങളാ നിങ്ങളാണ് ഞങ്ങളുടെ നിങ്ങളാണ് ഞങ്ങളുടെ നെടുന്തൂണ്.
ആ പിന്നെന്താ, തീർച്ചയായിട്ടും അവരുടെയൊക്കെ സപ്പോർട്ട്, സഹായം, സഹകരണം എല്ലാം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇൻഷാല്ലാ വീണ്ടും തുടർന്ന് നിങ്ങളുടെ സഹായം, സഹകരണം, സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരും ഷെയർ ഷെയർ ചെയ്തോളി, സ്ക്രീൻഷോട്ട് ഓഫീസിൽ അയച്ചോളി. ഇരുപത്തഞ്ച് പേർക്ക് സമ്മാനം, അടിച്ചാപ്പൊളി സമ്മാനം, ഒന്നൊന്നര സമ്മാനം.
ഒരു ഒന്നൊന്നര സമ്മാനം മറക്കണ്ട.
അപ്പൊ ഇൻഷാല്ലാ എല്ലാവരോടും പറയാനുള്ളത് കുല്ലുക്കും മായസലാമ മായസലാമ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.